MSF Kottakkal നിയോജക മണ്ഡലം സമ്മേളനം മെയ് 23 മുതൽ 26 വരെയായി വളാഞ്ചേരിയിൽ വെച്ച് നടക്കും. 25-ന് നവാഗത റാലിയും പൊതുസമ്മേളനവും നടക്കും. ഐക്യം, അതിജീവനം, അഭിമാനം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച് വളാഞ്ചേരി മർഹൂം CH Abu Yusuf Gurukkal സ്ക്വയറിൽ വെച്ചാണ് സമ്മേളനം ഒരുക്കുന്നത്. മെയ് 23-ന് വൈകുന്നേരം 4 മണിക്ക് മുസ്ലിം ലീഗ് നേതാവും കോട്ടയ്ക്കൽ മണ്ഡലത്തിലെ നിറസാന്നിധ്യവുമായിരുന്ന CH ഗുരുക്കളുടെ ജന്മനാടായ കാട്ടിപ്പരുത്തിയിൽ നിന്നും കൊടിമര ജാഥ ആരംഭിക്കും. തുടർന്ന് വളാഞ്ചേരിയിൽ കൊടിമരം നാട്ടും. അന്നേ ദിവസം പതാക ഉയർത്തൽ ചടങ്ങും നടക്കും. രണ്ടാം ദിവസമായ 24-ന് വൈകുന്നേരം 7 മണിക്ക് കോട്ടയ്ക്കൽ മണ്ഡലത്തിലെയും പഴയ കുറ്റിപ്പുറം മണ്ഡലത്തിലുമായി MSF പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മുൻകാല നേതാക്കന്മാർ ഭാഗമാവുന്ന തലമുറ സംഗമം നടക്കും. മൂന്നാം ദിവസമായ 25-ന് വൈകുന്നേരം 3 മണിക്ക് കാവുമ്പുറത്തു നിന്നും നവാഗത റാലി ആരംഭിക്കും. ശേഷം പൊതുസമ്മേളനവും നടക്കും. 26-ന് വൈകുന്നേരം 7 മണിക്കാണ് പ്രതിനിധി സമ്മേളനം നടക്കുക. 4 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടികളിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും.
ഐക്യം, അതിജീവനം, അഭിമാനം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് MSFൻ്റെ സംസ്ഥാന മെമ്പർഷിപ്പ് ക്യാമ്പയിൻ അവസാനിക്കുകയും അതിൻ്റെ നിയോജകമണ്ഡലം സമ്മേളനം ഈ മാസം 23, 24, 25, 26 തീയതികളായി വളാഞ്ചേരി CH Abu Yusuf സ്ക്വയറിൽ, അബു യൂസഫ് ഗുരുക്കൾ സ്ക്വയറിൽ വെച്ച് നടക്കുന്ന വിവരം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിച്ചു ചേർത്തിട്ടുള്ളത്. സമ്മേളനത്തിൽ വിവിധ സെഷനുകളാണ് നടക്കുന്നത്. 23-ാം തീയതി വളാഞ്ചേരിയിലെ അതുപോലെ തന്നെ കോട്ടക്കൽ നിയോജക മണ്ഡലത്തിൻ്റെയും സജീവ സാന്നിധ്യമായിരുന്ന അബു യൂസഫ് ഗുരുക്കളുടെ ജന്മനാടായ കാട്ടിപ്പരുത്തിൽ നിന്ന് പതാക ജാഥ വന്നുകൊണ്ട് വളാഞ്ചേരിയിൽ പതാക ഉയർത്തിക്കൊണ്ടാണ് നമ്മുടെ സമ്മേളനം ആരംഭിക്കുന്നത്. രണ്ടാമത്തെ ദിവസം മെയ് 24-ന് കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെയും കഴിഞ്ഞ കാലങ്ങളിൽ കോട്ടക്കൽ നിയോജക മണ്ഡലം രൂപപ്പെടുന്നതിന് മുമ്പ് പഴയ കുറ്റിപ്പുറം നിയോജക മണ്ഡലത്തിലെയും MSF പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത മുൻകാല നേതാക്കന്മാരുടെ തലമുറ സംഗമമാണ് 24-ാം തീയതി വളാഞ്ചേരിയിൽ വെച്ച് നടക്കുന്നത്. 25-ന് ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ സമാപനം എന്ന നിലക്ക് നവാഗത റാലിയും അതുപോലെ തന്നെ പൊതുസമ്മേളനവുമാണ് 25-ന് ഞായറാഴ്ച നടക്കുന്നത്. വൈകുന്നേരം 3 മണിക്ക് കാവുമ്പുറത്ത് നിന്ന് നവാഗത റാലി ആരംഭിച്ച് വളാഞ്ചേരിയിൽ സമാപിക്കുന്ന രീതിയിലാണ് നമ്മളതിനെ സംവിധാനം ചെയ്തിട്ടുള്ളത്. നാലാമത്തെ ദിവസം മെയ് 26-ന് MSFൻ്റെ നേതാക്കന്മാർ പ്രതിനിധികൾ സംഗമിക്കുന്ന പ്രതിനിധി സമ്മേളനത്തോട് കൂടിയിട്ട് നമ്മുടെ ഈ സമ്മേളനം സമാപിക്കും. 4 ദിവസങ്ങളായിട്ട് വിപുലമായിട്ടുള്ള സെഷനുകളായിട്ടാണ് സമ്മേളനം നടക്കുന്നത്. അതിന് വളാഞ്ചേരിയിൽ വെച്ച് നടക്കുമ്പോൾ വളാഞ്ചേരിയിലെ മാധ്യമ പ്രവർത്തകരുടെയും സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് ഈ പ്രസ് മീറ്റിലൂടെ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
MSF സംസ്ഥാന വിംഗ് കൺവീനർ ഷമീർ എടയൂർ, MSF Techfed സംസ്ഥാന ചെയർമാൻ ജലീൽ കാടാമ്പുഴ, MSF Kottakkal മണ്ഡലം അധ്യക്ഷൻ അഡ്വക്കേറ്റ് മുഹമ്മദ് റൌഫ്, ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പാലാറ, ഉപാധ്യക്ഷരായ റിഫാഖത്ത് അലി എടയൂർ, ഹക്കീം പൈങ്കണ്ണൂർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.